പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി തുടരുന്നു. സംസ്ഥാനത്ത് പരക്കെ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിതീവ്ര മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂൺ 17 വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴയ്ക്ക് തന്നെ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അലേർട്ടുകളും അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, ഇന്ന് മുതൽ അടുത്ത 3 ദിവസത്തേക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ 2 ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. അത് കൂടാതെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത 3 ദിവസവും ജില്ലകൾക്ക് റെഡ് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിതീവ്രമായിട്ടുള്ള മഴ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് ജില്ലകൾക്ക് തീവ്ര മഴ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം എന്നുള്ള മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നുള്ളതും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് അത് കേരള തീരത്തിന് മുകളിൽ അതിശക്തിയായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സ്വാധീന ഫലമായിട്ട് കൂടിയാണ് അതിതീവ്ര മഴ ഇപ്പോൾ സംസ്ഥാനത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വടക്കൻ ജില്ലകളിൽ കൂടുതൽ ജാഗ്രത വേണമെന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കാറ്റിനെയും കരുതിയിരിക്കണമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അത് കൂടാതെ തന്നെ കടൽ പ്രക്ഷോഭത്തിനുള്ള സാധ്യത ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് എന്തായാലും നേരത്തെ തന്നെ കടലിലേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 17 വരെയാണ് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സാഹചര്യത്തിലും കടലിനുള്ളിലേക്ക് പോകരുത് എന്നുള്ള കർശന നിർദ്ദേശം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. തീരദേശവാസികൾക്കും മലയോര നിവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കടലിൽ മോശം കാലാവസ്ഥയ്ക്ക് ഉൾപ്പെടെ സാധ്യതയുണ്ട്. ഈ മലയോര മേഖലകളിലാണെങ്കിൽ അതിതീവ്ര മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയൊക്കെ തന്നെ ഇപ്പോൾ തന്നെ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവർ, അപകട സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നുള്ള മുന്നറിയിപ്പ് കാലവർഷം വീണ്ടും ശക്തമായ ഘട്ടത്തിൽ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന സർക്കാരും ഒക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. എന്തായാലും ജാഗ്രത പാലിക്കണം എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് തുടരുന്നത്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. കൂടാതെ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ളവ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ മഴക്കെടുതികൾ ഇപ്പോൾ ഈ വീണ്ടും കാലവർഷം ശക്തമായതിനിടയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം കാലവർഷം ഇത്തവണ നമുക്ക് നേരത്തെ എത്തുകയും പ്രതീക്ഷിച്ചതിലും അധികം മഴ ലഭിക്കുകയും വലിയ കാറ്റൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ വലിയ മഴക്കെടുതികൾ നമ്മൾ നേരിട്ടതാണ്. ഇപ്പോഴും പല ഇടങ്ങളിലും പല സ്ഥലങ്ങളിലും ആ പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വീണ്ടും കാലവർഷം ശക്തമാകുന്നതിന് മുൻപ് തന്നെ അത്തരത്തിൽ അപകടകരമായ രീതിയിൽ നിലനിൽക്കുന്ന ചില്ലകളും മരങ്ങളും ഒക്കെ മുറിച്ചു മാറ്റണം. അതുപോലെ തന്നെ ബലമില്ലാത്ത വീടുകളിൽ നിന്നൊക്കെ മാറി താമസിക്കണം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്. അതിപ്പോൾ ക്യാമ്പുകൾ അടക്കം തുടങ്ങേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് അധികൃതരെ അറിയിക്കുകയും അത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതല്ല എങ്കിൽ ബന്ധുവീടുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ ജലാശയങ്ങളിൽ വലിയ ഒഴുക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ ജലാശയങ്ങൾ മുറിച്ചു കടക്കാനോ ജലാശയങ്ങളിലേക്ക് ഇറങ്ങാനോ ആരും ശ്രമിക്കരുത് എന്നുള്ള മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. വനമേഖലകളിലൊക്കെ തന്നെ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ തന്നെ. അതുകൊണ്ട് അത്തരത്തിലുള്ള ജാഗ്രതകൾ പാലിക്കണം, മുന്നറിയിപ്പുകൾ കൃത്യമായിട്ട് അനുസരിക്കണമെന്നുള്ളതാണ്. മറ്റ് ഒന്ന്, ഈ മലയോര മേഖലകളിലേക്കും അതുപോലെ തന്നെ ബീച്ച് കേന്ദ്രീകരിച്ചുമൊക്കെയുള്ള വിനോദസഞ്ചാരങ്ങൾ നിയന്ത്രിക്കണം എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഇവിടങ്ങളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം. വിനോദസഞ്ചാരങ്ങൾ ഈ മഴ ഒരല്പം ശമിക്കുന്നത് വരെ ഒഴിവാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിട്ടുണ്ടായിരുന്നു. അത് പൊതുജനം കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് തന്നെയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതിനനുസരിച്ചുള്ള ജാഗ്രതകൾ കൃത്യമായിട്ട് എടുക്കണം, മുന്നറിയിപ്പുകൾ കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുഖ്യ മുന്നറിയിപ്പുകളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി തുടരുന്നു. സംസ്ഥാനത്ത് പരക്കെ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിതീവ്ര മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂൺ 17 വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.